ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു LSS episode, ഒരു LSS class. മലയാളത്തിൽ എപ്പോഴും LSS പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കൂട്ടത്തിൽ തന്നിരിക്കുന്നതിൽ ശരിയായ പദം ഏതാണ്? 10 ചോദ്യങ്ങൾ ഇവിടെ നിഷാന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ ചോദ്യത്തിലും 4 വാക്കുകൾ കാണും. അതിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ളത് ഏതാണ്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുമില്ല, ഒരു തെറ്റുമില്ല, ഏതാണ് ശരിയായ വാക്കെന്ന് നിഷാൻ കണ്ടെത്തിയാൽ മാത്രം മതി. വളരെ സിമ്പിൾ ആയിട്ടുള്ള 10 ക്വസ്റ്റ്യൻസ് ആണ്. നിഷാനെ ഏൽപ്പിക്കുന്നു. പെട്ടെന്ന് തന്നെ ഡാ നീ ഇത് ചെയ്തു.
അയ്യോ.
ഓക്കെ, അവനത് ചെയ്യട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോഴത്തേക്ക് എഴുതിയേക്ക് കേട്ടോ, ശരിയായിട്ടുള്ള പദം ഏതാണോ അത് ഇങ്ങോട്ട്.
ഒന്നാമത്തത് അനുബന്ധം ശരിയാണേ, ശരി കേട്ടോ,
രണ്ടാമത്തെ.
ശരിയാ.
രണ്ട്.
ഒന്നാമത്തെ ശരി കേട്ടോ. രണ്ട് തൽക്കാലം തെറ്റാണ്. പീഡ തെറ്റാണ്. ശരി ഏതാന്ന് പറയാം അതിനകത്ത്?
ഇതാണ്.
ഏത്?
ഇത്.
കൈ മാറ്റിക്കേ. യെസ്, പീഡ എന്നുള്ളത് ഒരു പീഡ എറുമ്പിനും വരത്തില്ല എന്നുള്ള പീഡ ഇതാണ് കേട്ടോ. നിഷാൻ എഴുതിയത് തെറ്റിപ്പോയി. അടുത്തത് ഏതാ? അങ്കുരിക്കുക. മലയാള അർത്ഥം എന്താ അങ്കുരിക്കയുടെ?
അറിയില്ല.
മുളയ്ക്കുക. നിഷാൻ, ഇതൊക്കെ LSSന് വേണ്ടത് തന്നെയാണ് കേട്ടോ. എഴുതിയിരിക്കുന്നത് തെറ്റാണ്. അങ്കുരിക്കുക എന്നുള്ളതല്ല,
ഇതാണോ?
അതും തെറ്റാണ്.
ഇതോ?
അല്ല.
ഇതോ?
യെസ്, ശരിയായതൊന്ന് വട്ടമിട്ട് കാണിച്ചേ കറക്റ്റായിട്ടൊന്ന്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കണ്ടോട്ടെ. അങ്കുരിക്കുക എന്ന് പറഞ്ഞാൽ മുളയ്ക്കുക എന്നാണ് അർത്ഥം. നാലാമത്തത് ഏതാണെന്നറിയോ? അല്ല, ഏതാന്ന് പറഞ്ഞിട്ട് അത് ശരിയാണെങ്കിൽ മാത്രം എടുത്ത് എഴുതിയാൽ മതി.
ഇതാണോ?
തെറ്റാണ്. ഏറ്റവും മുകളിലതാണ് ശരി, മൃഷ്ടാന്നം. ശരിയായത് മാത്രം എടുത്തെഴുതുക. കണ്ടോട്ടെ, കണ്ടോട്ടെ, കാണുന്നില്ല. മൃഷ്ടാന്നം എന്ന് എഴുതുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ശൃംഗം.
അടുത്തത് ശൃംഗം. ഉത്തുംഗ ശൃംഗം എന്നൊക്കെ പറയല്ലേ, കൊടുമുടി.
ഇതാണോ?
തെറ്റാണ്.
ഇതോ?
ഒന്നുമല്ല, അവസാനത്തതാണ് ശൃംഗം. ഏറെക്കുറെ എല്ലാം തന്നെ നിഷാന്റെ തെറ്റാണ്.
തുച്ഛം.
തുച്ഛം, അതാണ് അടുത്ത വാക്ക്, തുച്ഛം.
ഇതാണോ?
ഏത്? ശരി, ശരിയാണ്. താഴോട്ട് ചായ എഴുതിയാലും മതി. തുച്ഛം, ഓക്കെ, ശരി ഉത്തരമാണ്.
മുഖരിതം.
മുഖരിതം.
ഇത്.
ഏത്?
ഇത്.
ഒന്നാമത്തത്. ശരിയാണ്, ഒന്നാമത്തതാണ് മുഖരിതം. ഒന്ന് കാണിച്ചേക്കണേ, മുഖരിതം ശരിയായതൊന്ന് കാണിച്ച്.
ഇത് ഇത്.
Okay, right.
അടുത്തത്.
പ്രസ്താവന.
പ്രസ്താവന ഏതാണെന്നറിയോ? ഏതാന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തത് തെറ്റാണ്, രണ്ടാമത്തതാണ് ശരി കേട്ടോ.
ഇതല്ലേ? ഇതോ?
പ്രസ്താവന എന്നുള്ളത് രണ്ടാമത്തതാണ്.
നിശബ്ദം.
എന്തിത് കാണിക്കില്ല? പ്രസ്താവന എന്ന് എഴുതിയൊന്ന് കാണട്ടെ.
ഇതാ
ഇതെന്തോ ഇത് മനസ്സിലാകുന്നില്ല. അത് വെട്ടിയിട്ട് വൃത്തിക്ക് എഴുതാമെങ്കിൽ. നിശബ്ദം ഏതാണെന്ന് ശരിയെന്ന് പറയാമോ?
ഇതാണ്.
രണ്ടാമത്തതോ? തെറ്റാണ്. നമ്മൾ അതാന്ന് ശരിയെന്ന് കരുതും. ഒന്നാമത്തതാണ് കേട്ടോ. രണ്ട് ചായ ഉണ്ട്.
എനിക്ക് ആദ്യം
വൃത്തിക്ക് എഴുതണേ. നിങ്ങൾ LSSനൊക്കെ എഴുതുമ്പോഴേ പരമാവധി വൃത്തിയുള്ള ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതണേ.
ഉത്കണ്ഠ.
നിശബ്ദം ഓക്കെ. അവസാനത്തല്ലേ?
ഇത് തമ്മിലുള്ള വ്യത്യാസം. ഓ, ഉത്കണ്ഠ. ഇതാ
ഉത്കണ്ഠ ഏതാണ്? അത് നമ്മളതാണെന്ന് കരുതും, തെറ്റാണ്. ഏറ്റവും ഒടുവിലത്തതാണ് ശരി. എങ്ങനെയാ വരുന്നത്?
ഉത്കണ്ഠ.
ആ, ഇല്ല എഴുതണം. ഉത്കണ്ഠ. എന്തെങ്കിലും പറയാനുണ്ടോ? അതായത് 10 ക്വസ്റ്റ്യനാണ് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് ഏറെക്കുറെ 5 എണ്ണത്തോളം തെറ്റിപ്പോയി, 5ലധികം തെറ്റിപ്പോയി. എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇതെല്ലാം പഠിക്കണം,
അപ്പം ഇന്നത്തെ ദിവസം നിഷാൻ എന്താ ചെയ്യാൻ പോണേ? LS ഇത് മാത്രമല്ല, പരമാവധി വാക്കുകൾ അല്ലേ?
പഠിക്കാൻ പോ.
നമ്മുടെ 4ാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ നിന്നുള്ള പരമാവധി വാക്കുകൾ ഇന്ന് പഠിക്കാൻ പോവാണ്.
ഞാൻ ഇതെല്ലാം പഠിക്കും. കൂടാതെ മലയാളത്തിലെ LSSൽ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റെല്ലാ വാക്കുകളും പഠിക്കും. നിങ്ങളും എൻ്റെ കൂടെ പഠിക്കണം.
അപ്പോൾ നമ്മൾ പുസ്തകത്തിൽ ഇതിലുള്ള വാക്കുകളെല്ലാം പഠിക്കാൻ പോവാണ്.
യെസ്.
ഓക്കെ.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിഷാൻ.